തൊടിയിലും പറമ്പിലുമൊക്കെ റമ്പൂട്ടാൻ പൂത്തും കായ്ച്ചുമൊക്കെ തുടങ്ങി. അതിന്റെ കളറൊക്കെ വന്നു തുടങ്ങി നല്ലതായിട്ട്. കുറേ നാളുകൊണ്ട് നമ്മൾ മോഹിച്ചിരുന്നതാണ്. ഈ കായൊക്കെ നിറയെ പിടിച്ചു വാരിയിട്ടുണ്ട്. കണ്ടോ, പഴുത്ത് കിടക്കുന്നുണ്ടോ? ഇത് നമുക്ക് പഴുത്തതെല്ലാം നോക്കി അങ്ങ് പറിക്കാം. പറിച്ച് നമുക്ക് ഇത് തോടിളക്കി നമുക്കൊരു കുപ്പി ഭരണിയിലാക്കണം. ഭരണിയിലാക്കിയ പഞ്ചസാര ലായനിയിലോ തേനിലോ, പഞ്ചസാര ലായനിയോ തേനിലോ ഉപയോഗിച്ച് ഭരണി നിറച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. 6 മാസക്കാലം ഇത് കേടുകൂടാതിരിക്കും. ഇതൊരു ലായനിയാവും, ഒരു വൈനിന്റെ കളറാവും. വൈനായിട്ടോ റംബൂട്ടാനായിട്ടോ തിന്നാം. കുറേ നാൾ കേടുകൂടാതെ സൂക്ഷിക്കാം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ.